അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub സഹായ സംഘം യൂട്യൂബ് Nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ സർവ്വ പാപങ്ങളും നീ ഞങ്ങൾക്ക് എല്ലാവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, നീ ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനേ. ഞങ്ങളിലുള്ള എല്ലാ രോഗങ്ങൾക്കും പൂർണ്ണമായും ശിഫാ നൽകണേ അല്ലാ. അള്ളാഹുവേ, മാരകമായ സർവ്വരോഗങ്ങളെ തൊട്ടും സർവമാന രോഗങ്ങളെ തൊട്ടും നീ ഞങ്ങളെ എല്ലാവരെയും കാത്തുരക്ഷിക്കണേ റഹ്മാനേ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളോട് നീ കരുണ കാണിക്കണേ അല്ലാ. അവർ ദുനിയാവിലാണെങ്കിലും ആഖിറത്തിലാണെങ്കിലും നീ അവരെ സഹായിക്കണേ അല്ലാ. അള്ളാഹുവേ, Thibbul Khulub സഹായ സംഘത്തെ ആശ്രയിച്ച് കഴിയുന്ന ഹാർട്ട് അറ്റാക്ക് രോഗികൾക്ക് വേണ്ടി സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനേ. അവരെയെല്ലാം നീ സഹായിക്കണേ അല്ലാ. അവരെ ആരെയും നീ ഒരിക്കലും പരാജയപ്പെടുത്തല്ലേ റഹ്മാനേ. അള്ളാഹുവേ, അവരുടെ ഉപജീവനങ്ങളിൽ നീ വിശാലത ചെയ്യണേ അല്ലാ. അവരുടെ കുടുംബങ്ങളിൽ നിന്നും ആരെങ്കിലും ഉപജീവനത്തിന് വേണ്ടി വിദേശത്ത് കഴിയുകയാണ് എങ്കിൽ നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. നിന്റെ കാവൽ നീ കൊടുക്കണേ അല്ലാ. നിന്റെ സന്തോഷം നീ കൊടുക്കണേ അല്ലാ. അവരെ നീ കാത്തുകൊള്ളണേ റബ്ബേ. ഞങ്ങളുടെ മക്കളെയെല്ലാം നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. നീ നിന്റെ മക്കളാക്കി മാറ്റണേ റഹ്മാനെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 122-ാമത്തെ ആയത്തും 123-ാമത്തെ ആയത്തുമാണ് നിങ്ങളുടെ മുന്നിൽ വിശദീകരിക്കുന്നത്. പരിശുദ്ധമായ ഖുർആനാണ്, എല്ലാവരും പഠിക്കണം, ഇത് നല്ലതുപോലെ മനസ്സിലാക്കണം, നല്ലതുപോലെ ഇത് ഗ്രഹിച്ച് മനസ്സിലാക്കി വേണം നമ്മളുടെ ജീവിതത്തിൽ മുന്നേറുവാൻ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ബനീ ഇസ്രായീൽ അദ്കുറൂ നിഅമതി അല്ലതീ അൻഅംതു അലൈക്കും വഅന്നീ ഫളൽതുക്കും അലൽ ആലമീൻ വത്തഖൂ യൗമൻ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ശൈഅൻ വലാ യുഖ്ബലു മിൻഹാ അദ്ലുൻ വലാ തൻഫഉഹാ ശഫാഅത്തുൻ വലാ ഹും യുൻസറൂൻ. അള്ളാഹു പറയുകയാണ്, യാ ബനീ ഇസ്രായീല അദ്കുറൂ നിഅമതി അല്ലതീ അൻഅംതു അലൈക്കും വഅന്നീ ഫളൽതുക്കും അലൽ ആലമീൻ. ഇസ്രായേൽ സന്തതികളെ, ഞാൻ നിങ്ങൾക്ക്, അള്ളാഹു പറയുകയാണ്, ഇസ്രായേൽ സന്തതികളെ, ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളും ലോകത്തിലെ ജനവിഭാഗങ്ങളിൽ വെച്ച് നിങ്ങളെ ഞാൻ ഉത്കൃഷ്ടരാക്കിയതും ഓർക്കണം കേട്ടോ. എല്ലാ ജനങ്ങളെക്കാൾ ഒരുപാട് ഉയർന്ന നിലയിലാണ് ഈ ഇസ്രായേൽ സന്തതികളെ അള്ളാഹു ഉയർത്തിയത് എന്ന് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തന്നെ പ്രഖ്യാപിക്കുകയാണ്. വീണ്ടും അള്ളാഹു പറയുകയാണ്, വത്തഖൂ യൗമൻ ലാ തജ്സീ നഫ്സുൻ അൻ നഫ്സിൻ ശൈഅൻ വലാ യുഖ്ബലു മിൻഹാ അദ്ലുൻ വലാ തൻഫഉഹാ ശഫാഅത്തുൻ വലാ ഹും യുൻസറൂൻ. ശഫാഅത്തുൻ വലാ ഹും യുൻസറൂൻ. ഓ മനുഷ്യരേ, എല്ലാ മനുഷ്യരെയും വിളിച്ച് അള്ളാഹു ഉണർത്തുകയാണ്. ഓ മനുഷ്യരേ, ഒരു ദിവസത്തെ സൂക്ഷിച്ചു കൊള്ളണം കേട്ടോ. ആ ദിവസം ഒരാളും മറ്റൊരാൾക്ക് വേണ്ടി ഒരു ബാധ്യതയും നിറവേറ്റുകയില്ല. മാത്രവുമല്ല, ഒരാളുടെ പക്കൽ നിന്നും പ്രായശ്ചിത്തം സ്വീകരിക്കുകയുമില്ല കേട്ടോ. മാത്രവുമല്ല, ഒരാൾക്കും മറ്റൊരാളുടെയും ശുപാർശ പ്രയോജനപ്പെടുകയും ഇല്ല കേട്ടോ. മാത്രവുമല്ല, ഒരിടത്ത് നിന്ന് പോലും അവർക്ക് സഹായം ലഭിക്കുകയുമില്ല.
ആർക്കാണിത് കിട്ടാത്തത്? സത്യനിഷേധികൾക്ക് മാത്രമാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനാണ്, നമ്മൾ നല്ലതുപോലെ മനസ്സിലാക്കണം കേട്ടോ. ഇത് ഏത് ദിവസത്തെ പറ്റിയാണെന്നറിയാം? നാളെ പാരത്രികമായ ലോകത്തെ പറ്റിയാണ് അള്ളാഹു ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. വിശദമായി ഈ ആയത്തിനെ പറ്റി അറിയണമെങ്കിൽ നമ്മളുടെ ആലാപനത്തിലേക്ക് പോകേണ്ടി വരും. അള്ളാഹ് പറയുന്നു, ഇസ്രായേലേ, ഞാനും ഇതാ ചെയ്ത് അനുഗ്രഹങ്ങൾ. അള്ളാഹ് പറയുന്നു, ഇസ്രായേലേ, ഞാനും ഇതാ ചെയ്ത് അനുഗ്രഹങ്ങൾ. ഇസ്രായേൽ സന്തതികളോട് അള്ളാഹു പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് ഒരുപാട് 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 അനുഗ്രഹങ്ങൾ ചെയ്തു തന്നില്ലയോ? ലോകജനത്തേക്കാൾ ഞാൻ നിങ്ങളെ ഏറ്റവും മികച്ചതായി ഉയർത്തിയില്ലേ? അന്നേ തന്നെ ഇസ്രായേൽ സന്തതികളെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഏറ്റവും ഉയർത്തിയ ജനതകളിൽ പെട്ടവരായി മാറ്റിയിരുന്നു കേട്ടോ. ഇന്നും അവരുന്നതര് തന്നെ, അന്നും അവർ ഉന്നതര് തന്നെ എന്ന് അള്ളാഹു പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ അവരുടെ കയ്യിലിരിപ്പ് മോശവും അവർ നരകത്തിൻ്റെ അവകാശികളാണ് എന്നും കൂടി അള്ളാഹു ഉണർത്തുകയാണ്. വീണ്ടും അള്ളാഹു ചോദിക്കുകയാണ്, എന്തേ ഇതാ നിങ്ങൾ ഖുർആനേയും അതിലും ഇതാ നിന്ന് ഒളിക്കുന്നത്? അള്ളാഹു അവരോട് ചോദിക്കുകയാണ്, അല്ല ബഹുദൈവ വിശ്വാസികളായ അറബികളെ, അല്ല യഹൂദരെ, അല്ല ക്രിസ്ത്യാനികളെ, നിങ്ങൾ ഈ പരിശുദ്ധമായ ഖുർആനിൽ നിന്നും ഒളിക്കുന്നത് എന്താണ്? ഇതിൽ നിന്നും അകന്നു പോകുന്നത് എന്താണ് കൂട്ടരെ? തൗറാത്തിലും ഇഞ്ചീലിലും സബൂറിലും നിങ്ങൾക്ക് ഈ വേദഗ്രന്ഥം വരുമെന്നും ഇതിനെപ്പറ്റി ഒരു പ്രവാചകൻ വരുമെന്നും നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നതല്ലയോ? അത് നിങ്ങൾ പഠിച്ചിരുന്നതല്ലയോ? പിന്നെ എന്നിട്ടും എന്തേ നിങ്ങൾ അകന്നുകൊണ്ട് പോകുന്നത് എന്ന് അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലിതായി ബനു ഇസ്രായീൽ കൂട്ടരോട് അള്ളാഹു ചോദിക്കുകയാണ്. എവിടെ ഒളിച്ചാലും പിടിക്കും ഞാനേ, അന്ന് മടങ്ങേണം എന്നിൽ തന്നെ. നിങ്ങൾ എവിടെ ഒളിച്ചിരുന്നാലും, പരിശുദ്ധ ഖുർആനെ വിട്ട് നിങ്ങൾ എവിടെ സഞ്ചരിച്ചിരുന്നാലും അവസാനം നിങ്ങളെ ഞാൻ പിടികൂടും. നിങ്ങളെ ഞാൻ ഒരു ദിവസം എല്ലാവരുടെയും കൂടെ നിങ്ങളെയും ഞാൻ ഒരുമിച്ച് കൂട്ടുമത്രേ എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ് കേട്ടോ. ഞാനും പറയുന്നു ഒരേ കാര്യവും ലോക ജനതയ്ക്ക് മുന്നിൽ തന്നെ. അള്ളാഹു പറയുകയാണ്, കാര്യം നിസാരമേ അല്ല അല്ല, അതിൻ്റെ ഇതാ ഗൗരവം പെരുത്ത് തന്നെ. വലിയ ഗൗരവമേറിയ ഒരു കാര്യമാണ് കേട്ടോ, നിസാരമാക്കി എടുക്കല്ലേ ജനങ്ങളെ. അള്ളാ പറയുന്നു വരാനുണ്ടല്ലോ ദിവസം ഒരെണ്ണവും സൂക്ഷിക്കണേ. കിയാമന്നാൾ വരെ വരുന്ന ഓ ജനങ്ങളെ, ഒരു ദിവസം വരാനുണ്ട് കേട്ടോ. ആ ദിവസത്തെ പറ്റി നിങ്ങൾ ഓർക്കണം കേട്ടോ. ആ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. ആ ദിവസത്തെ നിങ്ങൾ ഭയപ്പെടണം കേട്ടോ. വളരെ ഗൗരവത്തോടെ നമ്മൾ എടുക്കണം കേട്ടോ. ഇത് ഖുർആനാണ് ഞാൻ ഈ പറയുന്നത്. അന്ന് ഒരാളുമേ മറു ആൾക്കായി ആരും നിറവേറ്റുക ഇല്ല തന്നെ. ആരേമൊരു ബാധ്യത ആരും തന്നെ ഏറ്റിയെടുക്കില്ലേ അന്ന് പൊന്നേ. അള്ളാഹു പറയുകയാണ്, ആ ദിവസം ആരും ആരുടെയും ബാധ്യത ഏറ്റെടുക്കുകയില്ല. മക്കള് മാതാപിതാക്കളെ ബാധ്യത ഏറ്റെടുക്കുകയില്ല. മാതാപിതാക്കള് മക്കളുടെ ബാധ്യത ഏറ്റെടുക്കുകയില്ല. ഉമ്മ മകൻ്റെ ബാധ്യത ഏറ്റെടുക്കുകയില്ല. മകൾ ഉമ്മാൻ്റെ ബാധ്യത ഏറ്റെടുക്കില്ല. കൂട്ടുകാരൻ കൂട്ടുകാരുടെ ബാധ്യത ഏറ്റെടുക്കില്ല. സഹോദരൻ സഹോദരൻ്റെ ബാധ്യത ഏറ്റെടുക്കില്ല. അന്ന് ആരും ആരും തമ്മിൽ ആരുടെ ബാധ്യതയും ഏറ്റെടുക്കാത്ത ഒരു ദിവസമാണത്രേ. അങ്ങനത്തെ ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തെ നിങ്ങൾ ഭയപ്പെടണം കേട്ടോ.
വലിയ മനസ്സിലാക്കണം, വലിയ അർത്ഥവത്തായ വാക്കാണ്. ആരുടെ വാക്കാണ്? അല്ലാഹുവിൻ്റെ വാക്കാണ്. അന്ന് ഒരുത്തൻ്റെ ഇതാ പ്രായശ്ചിത്തം അള്ളാഹ് ഒരിക്കലും സ്വീകരിക്കത്തില്ല. അന്നൊരുപാട് പേരും പ്രായശ്ചിത്തം ചെയ്യും. റബ്ബേ, എനിക്ക് പറ്റിപ്പോയി, ഞാൻ അങ്ങനെയായിപ്പോയി, ഞാൻ ദുനിയാവിൻ്റെ അലങ്കാരത്തിൽ പെട്ടുപോയി, ദുനിയാവിൻ്റെ ലഹരിയിൽ മുങ്ങിപ്പോയി, നീ എനിക്ക് പ്രായശ്ചിത്തം തരണയല്ലോ. ആ പ്രായശ്ചിത്തം അള്ളാഹു ഒരുത്തൻ്റെതും സ്വീകരിക്കുകയില്ല എത്രേ എന്ന് പരിശുദ്ധമായ ഖുർആനിൽ അടിവരയിട്ട് പറയുകയാണ്. അന്ന് ഒരാൾക്കുമേ മറു ആൾക്കായി ആരേം ശുപാർശകൾ വില പോവില്ലേ. അന്ന് വേറൊരാൾക്ക് വേണ്ടി, ഒരു കൂട്ടുകാരന് വേണ്ടി, മാതാവിന് വേണ്ടി, പിതാവിന് വേണ്ടി, മകന് വേണ്ടി, മകൾക്ക് വേണ്ടി, സഹോദരന് വേണ്ടി, സഹോദരികൾക്ക് വേണ്ടി, ആർക്കും ആരെയും ആർക്കും ആർക്കും ശുപാർശ ചെയ്യാൻ ഒരധികാരവുമില്ലാത്ത ദിവസം, ആരുടെയും ശുപാർശകൾ സ്വീകരിക്കാത്ത ദിവസം, മറ്റൊരാൾക്ക് വേണ്ടി ആരും ശുപാർശ ചെയ്യാത്ത ദിവസമാണത്രേ. ഇന്ന് ശുപാർശയ്ക്കായി ജനം ഓടുന്നേ, പൊതിഞ്ഞ് ഇതാ കെട്ടിയ കബറിൽ തന്നെ. പച്ച മലയാളത്തിൽ ഈ പരിശുദ്ധമായ ഖുർആനെ നമ്മൾ മനസ്സിലാക്കണം മുസ്ലിമേ. കേരളത്തിലെ പോലെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിറഞ്ഞ ഒരു കൗമ്, ഒരു ജനത ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. കെട്ടിപ്പൊതിഞ്ഞ മക്ബറകളെ പിറകെ ഓടുന്ന എൻ്റെ ജനമേ, അവർ നിങ്ങൾക്ക് നാളെ ശുപാർശ ചെയ്യുമോ? പോട്ടെ, ഇന്ന് ഈ സുദിനത്തിൽ നിങ്ങൾക്കവർ ശുപാർശ ചെയ്യുമോ? അങ്ങനെ ശുപാർശ ചെയ്തിരുന്നു എങ്കിൽ കൊറോണ വന്ന സമയത്ത് ഏതെങ്കിലും ഒരു മൂടിപ്പതച്ച കബർ നിങ്ങൾക്ക് വേണ്ടി ഗുണം ചെയ്യുമായിരുന്നില്ലേ? കൊറോണയെ തുരത്തുമായിരുന്നില്ലേ? എത്രയോ മക്ബറകളുള്ളതായ, എത്രയോ പൊതിഞ്ഞു വെച്ച മക്ബറകളുള്ളതായ പള്ളിക്കാട്ടിൽ കൊറോണ വന്ന സമയത്ത് എത്രയോ മയ്യത്തുകൾ കൊണ്ടുപോയി കബറിൽ വാരി എറിയുന്ന രംഗങ്ങൾ ഞാനും നിങ്ങളും കണ്ടതല്ലേ?
അള്ളാഹു ചോദിക്കുകയാണ്, നാളെ ആർക്കും ആരെങ്കിലും ശുപാർശ ചെയ്യുമോ? പോട്ടെ, ഇന്ന് തന്നെ ഈ കബറുകൾ നിങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യുമോ കൂട്ടരെ? നിങ്ങൾ എന്തിനേ അതിൻ്റെ പിറകെ പോകുന്നു? ഞാൻ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ്. എൻ്റെ ഫോണിൽ വിളിച്ച് തെറി വിളിക്കണ്ട, എന്നെ വിളിച്ച് ആക്ഷേപിക്കണ്ട. ഖുർആൻ അറിയാത്ത മണ്ടന്മാരെ, പരിശുദ്ധമായ ഈ ഖുർആനാണ് അള്ളാഹു ചോദിക്കുന്നത്. അന്ന് ഒരാൾക്കുമേ മറു ആൾക്കായി ആരേം ശുപാർശകൾ വില പോവില്ലേ. അന്ന് ഒരാൾക്കും ആരെയും ശുപാർശ ചെയ്യാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ ഇന്നും ആർക്കും ഒരു ശുപാർശയും മണ്ണിലടിയിൽ കിടക്കുന്നവർക്ക്, കബറാളികൾക്ക് ചെയ്യാൻ കഴിയില്ല കേട്ടോ. കബറിൻ്റെ അടുത്ത് പോയി നമ്മള വിലപ്പെട്ട സമയം കളയല്ലേ. ആ കബറിൽ പോയി പൈസ കൊണ്ടിടരുത്. ഒരു രോഗിക്ക് നിങ്ങൾ പൈസ കൊടുത്താൽ, ഒരു രോഗിക്ക് അന്നം വാങ്ങിക്കൊടുത്താൽ, ഒരു വിശക്കുന്നവൻ്റെ വിശപ്പടക്കിയാൽ നാളെ പാരത്രികമായ ലോകത്ത് നിങ്ങൾക്കത് ഗുണം ചെയ്യും കേട്ടോ. വെറുതെ പൊട്ടി വെച്ചതായ കബറിൻ്റെ മുകളിലും കൊടിയുടെ മുകളിലും കിണറിൻ്റെ മുകളിലും ബങ്കിൻ്റെ മുകളിലും കൊണ്ടുപോയി പൈസകൾ എറിയുന്ന എൻ്റെ പ്രിയപ്പെട്ട മലയാളി അന്ധവിശ്വാസികളായ എൻ്റെ സുഹൃത്തുക്കളെ, ഒന്നാലോചിക്കണം കേട്ടോ. കർണാടകയിലും തമിഴ്നാട്ടിലും അതുപോലെ ആന്ധ്രയിലും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് മക്ബറകൾ ദിനേന പൊങ്ങിപ്പൊങ്ങി വരികയാണ്. അവിടെയെല്ലാം മലയാളികളുടെ സാന്നിധ്യം ഇതാ കൂടിക്കൂടി വരികയാണ്. ഏതെങ്കിലും ഒരു നല്ല ഉസ്താദ്, ദുആക്ക് ഇജാബത്തുള്ള ഉസ്താദ് ഈ ലോകത്തിൽ നിന്ന് മരണപ്പെട്ടു പോയാൽ, അതല്ലെങ്കിൽ ഒരു പാവം തങ്ങൾ ഈ ലോകത്തിൽ നിന്ന് മരണപ്പെട്ടു പോയാൽ ഉടനെ അദ്ദേഹത്തിനെ കബറാളിയാക്കിയിട്ട് ഉടനെ അദ്ദേഹത്തിൻ്റെ കബർ മൂടിക്കെട്ടിയിട്ട് അവിടെ പൈസകളും യാസീനുകളും ഓതി ഇതാ പെരുപ്പിക്കുന്ന എൻ്റെ പ്രിയ ജനങ്ങളെ, അന്ധകാരമാണ്, അന്ധചാരമാണ്, അനാചാരമാണ്, വിശ്വാസിക്കാൻ പറ്റാത്ത ഒരു കപടാചാരമാണ്. അള്ളാഹുവും അവൻ്റെ റസൂലും വെറുത്ത കാര്യമാണ്. യഹൂദികളുടെയും നസറാക്കളുടെയും ബഹുദൈവ വിശ്വാസികളായ അറബികളുടെയും ഇതാ ഒരു തൊഴിലായിരുന്നു ഇതൊക്കെ കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു പരിശുദ്ധമായ സൂറത്തുൽ ബഖറയിലെ ഈ 122-ാമത്തെ ഈ 122, 123 ആയത്തുകളിൽ അള്ളാഹു വിളംബരം ചെയ്യുന്നത്, അന്ന് ആ മഹിഷറാ ദിനത്തിൽ ആ ദിവസമുണ്ടല്ലോ, അന്നൊരാൾക്കും ആരെയും ശുപാർശ ചെയ്യാൻ അവിടെ അധികാരമില്ല.
ഇന്നും അതിനധികാരമില്ല കേട്ടോ. അതുകൊണ്ട് പിഴച്ചതായ ഈ ആചാരങ്ങളൊന്ന് നിർത്തണേ. മുസ്ലിം സമൂഹത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് വേണ്ടേ മുസ്ലിമേ? കബറിൻ്റെയും ജാറത്തിൻ്റെയും കൊടിയുടെയും ചന്ദനക്കുടത്തിൻ്റെയും പിറകെ നമ്മൾ പോയാൽ അള്ളാഹുവിൻ്റെ സഹായം നിലച്ചു പോകും. അള്ളാഹുവിൻ്റെ ശുപാർശ, അള്ളാഹുവിൻ്റെതായ ആ സഹായം ഞങ്ങളിൽ നിന്നും നമ്മളിൽ നിന്നും അള്ളാഹു എടുത്തു കളയുമത്രേ. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കണേ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ ആരാധ്യൻ അല്ലാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല. ചോദിച്ചാൽ സഹായം ചെയ്യാൻ ഒരേ ഒരുവൻ അല്ലാഹുവാൻ. ചോദിച്ചാൽ ഉത്തരം നൽകാൻ ഒരേ ഒരുവൻ അല്ലാഹുവാൻ. അവനെ കവച്ചു വയ്ക്കാൻ, അവന് വേണ്ടി വേറെ വാദിക്കാൻ ഒരു സഹായില്ല അല്ലാഹുവല്ലാതെ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അടിയുറച്ച് വിശ്വസിക്കണം മുസ്ലിമേ. അള്ളാ പറയുന്നു ഇല്ല ഇല്ല, ആരേം ശുപാർശകൾ ഫലമില്ല നീ. ആർക്കും ഇതാന്ന് ശുപാർശ ചെയ്യാൻ ആർക്കും കഴിയില്ലേ ദിവസം അന്നേ. പേടിപ്പെടുത്തോരു ദിനവുമാണേ, ആരും ഇതാരേം തിരിച്ചറിയില്ലേ. നഫ്സി നഫ്സിയാ നഫ്സി എന്ന് മാത്രം ഇതാ ശബ്ദം, ഒരേ ശബ്ദം. ആർക്കും അവിടെ സഹായിക്കാൻ നേരമില്ല, ആർക്കും അവിടെ ശുപാർശ ചെയ്യാൻ സമയമില്ല. നഫ്സീ, എൻ്റെ ശരീരമേ, നഫ്സീ, എൻ്റെ ശരീരത്തിന് ഇന്നിവിടെ തണലുണ്ടോ? എൻ്റെ ശരീരത്തിന് ഇവിടെ ഇന്ന് രക്ഷയുണ്ടോ? എൻ്റെ ശരീരം ഇന്നിവിടെ രക്ഷപ്പെടുമോ? എൻ്റെ ആത്മാവ് സ്വർഗത്തിലേക്ക് കടക്കുമോ? എൻ്റെ ആത്മാവിനെ അള്ളാഹു അവൻ്റെ അരികിലേക്ക് വിളിക്കുമോ എന്നുള്ള വേവലാതിയല്ലാതെ ഒരൊറ്റ റൂഹിനും ഒരൊറ്റ ശരീരത്തിനും അവിടെ യാതൊരു മനുഷ്യനെയും സഹായിക്കാനോ ശുപാർശ ചെയ്യാനോ തുനിയുന്നില്ല. അവർക്കതിന് സാധ്യമല്ല, അവർക്കതിന് കഴിയുന്നില്ല കേട്ടോ.
എൻ്റെ ശരീരമേ എന്നുള്ള ഒരേ ഒരു വിളി മാത്രമാണ്. അർശിൻ്റെ തണലെനിക്ക് കിട്ടുമോ? റസൂലുള്ളാഹിൻ്റെ കൊടിൻ്റെ കീഴിൽ എനിക്ക് നിൽക്കാൻ പറ്റുമോ? അവിടുത്തെ തൃക്കല്യാണത്തിന് എൻ്റെ രണ്ട് കണ്ണുകൊണ്ടും കാണുവാനും അതിൽ കൂടുവാനും എനിക്ക് ഉദവി ചെയ്യുമോ? എനിക്ക് സ്വർഗം കിട്ടുമോ? ഹബീബിൻ്റെ കൂടെ എനിക്ക് ആ ചാരത്തൊന്നുറങ്ങാൻ, ആ ചാരത്തൊന്നിരിക്കാൻ എനിക്ക് തൗഫീക്ക് ചെയ്യുമോ അല്ലാ എന്നുള്ള ഒരേ ഒരു വിളിയല്ലാതെ ആ മഹിഷറയിൽ ആ ദിവസത്തിൽ വേറെ ആർക്കും ഒരു ചിന്തയുമില്ല കേട്ടോ. ആർക്കും സഹായങ്ങൾ എങ്ങ് നിന്നും അന്ന് ഇതാർക്കും ലഭിക്കില്ലെന്നേ. കിഴക്ക് നിന്നോ വടക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ തെക്ക് നിന്നോ ഭൂമിയുടെ അടിത്തട്ടിൽ നിന്നോ ആകാശത്തിന് മുകളിൽ നിന്നോ സൈഡിൽ നിന്നോ ഒരു സഹായവും ആർക്കും പ്രതീക്ഷ വേണ്ട. ആരും ആരെയും സഹായിക്കാൻ അവിടെ പോകുന്നില്ല. എല്ലാവരും ഓട്ടമാണ്. എൻ്റെ നഫ്സേ, എൻ്റെ റൂഹേ, എൻ്റെ ശരീരമേ, അല്ലാതെ അവിടെ ആരും സഹായിക്കില്ല കേട്ടോ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഈ ദുനിയാവിൻ്റെ സഹായത്തിന് വേണ്ടി തേടിപ്പോകുന്ന മക്ബറകളിലേക്ക് പോകുന്ന സമയം, അവിടെ കൊണ്ടുപോയി കാണിക്കയിടുന്ന സമയം, നമ്മൾ അള്ളാഹുവിലേക്കോ അവൻ്റെ സൃഷ്ടികളായ പാവം ജനതയിലേക്കോ നമ്മൾ ആ സമയം തിരിഞ്ഞ് അവരെ എങ്ങാനും സഹായിച്ചു പോയാൽ നാളെ പരലോകത്ത് നമുക്ക് അള്ളാഹു ചിലപ്പോൾ വിളിച്ചേക്കാം, പ്രവാചകൻ ചിലപ്പോൾ നമ്മെ തലോടിയേക്കാം, ചിലപ്പം സ്വർഗത്തിലേക്ക് റസൂല് നമ്മെ ആനയിച്ചേക്കാം. അല്ലാതെ അന്ധകാരങ്ങളും അനാചാരങ്ങളും യഹൂദികളുടെയും പരിപാടികളിലേക്ക് ഞാനും നിങ്ങളും ദുനിയാവിൻ്റെ ചെറിയ ചെറിയ ലാഭത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങിയാൽ നാളെ ഈ ദിവസമുണ്ടല്ലോ, പേടിപ്പെടുത്തുന്ന ഈ മഹിഷറയുണ്ടല്ലോ, അന്ന് നമ്മൾ വിരൽ കടിക്കേണ്ടി വരും, അന്ന് നമ്മൾ ദുഃഖിക്കേണ്ടി വരും, അന്ന് നമ്മൾ പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല കേട്ടോ. പരിശുദ്ധമായ റമദാനാണ്. നമ്മൾ ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം റബ്ബിനോട് മാപ്പ് കേണപേക്ഷിച്ച് മാപ്പ് ചോദിച്ചിട്ട് ഇനി മേലാൽ ഇതുപോലുള്ളതായ തെറ്റുകളിലേക്ക് പോകാതെ നമ്മൾ കാരുണ്യമായ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങണം. പാവങ്ങളെ സഹായിക്കാൻ ഇറങ്ങണം. രോഗികൾക്ക് വേണ്ടി നമ്മൾ അവിടെ പോകുന്ന വണ്ടിക്കൂലി, രോഗികൾക്ക് വേണ്ടി നമ്മൾ മെഡിസിൻ വാങ്ങാൻ കൊടുക്കണം. പട്ടിണി കിടക്കുന്നവർക്ക് പട്ടിണി മാറ്റാൻ കൊടുക്കണം. വീട് ചോർന്നൊലിക്കുന്നവർക്ക് സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം.
അതുപോലെ മണ്ണിൻ്റെ മണമുള്ള വീട്ടിൽ കിടക്കുന്നവർക്ക് അതൊന്ന് തേച്ച് വൃത്തിയാക്കി നമ്മൾ കൊടുക്കണം. അതൊക്കെയാണ് പുണ്യം കേട്ടോ. അല്ലാതെ ഏതെങ്കിലും അന്യ സംസ്ഥാനങ്ങളിലും നമ്മളുടെ ജില്ലകളുമൊക്കെ വിട്ടുകൊണ്ട് നമ്മൾ സിയാറത്തിൻ്റെ പേരിൽ കെട്ടിപ്പൊക്കിയ ഖബറുകളിലേക്ക് നമ്മളുടെ സമയവും പണവും ചിലവഴിച്ചാൽ ആരും സഹായത്തിനില്ലാത്ത, ആരും നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യാനില്ലാത്ത നാളെ പാരത്രികമായ ലോകത്ത്, അതേ നാളെ മഹ്ശറയിൽ നമുക്ക് രക്ഷയില്ല, നമുക്ക് സഹായില്ല. അത് തന്നെയാണ് 122-ാമത്തെ ആയത്തിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നത് കേട്ടോ. ആർക്കും സഹായിക്കാൻ കഴിയില്ലെന്നേ അള്ളാഹ് ഖുർആനിൽ പറഞ്ഞതാണേ. അള്ളാ നിനക്കുള്ള കനിവ് മാത്രം അന്നും ഇന്നും കനിയേണം ഇതാ ഞങ്ങൾക്ക്. അള്ളാഹുവേ, അന്നും ഇന്നും നീ ഞങ്ങൾക്ക് നിന്റെ കാവലും നിന്റെ സഹായവും നിന്റെ കാരുണ്യവും നിന്റെ കൃപാകടാക്ഷവും നീ ഞങ്ങളിൽ എല്ലാവരിലും ചൊരിയണേ അല്ലാ. പരിശുദ്ധമായ ഖുർആനെ പിൻപറ്റി മരണം വരെയും ജീവിക്കാൻ, മഹ്ശറയിൽ അതിജീവിക്കാൻ, സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഈ ഖുർആൻ ഒരു കാരണമാകണേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് റബ്ബനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ സുന്നിയാണെന്നോ ഞാൻ മുജാഹിദാണെന്നോ ഞാൻ വഹാബിയാണെന്നോ ഞാൻ ജമാഅത്തെ ഇസ്ലാമിയാണെന്നോ നിങ്ങളാരും തന്നെ തെറ്റിദ്ധരിച്ചു പോകരുത് കേട്ടോ. പരിശുദ്ധമായ ഖുർആനും അള്ളാഹുവിൻ്റെ റസൂലും അതനുസരിച്ച് അത് പിൻപറ്റി ജീവിക്കുന്ന യഥാർത്ഥ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന പരിശുദ്ധമായ കലിമത്തു തയ്യിബ ഉച്ചരിച്ച് അതിന്റെ യഥാവിധി ഹക്കനുസരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ ഒരു മുസൽമാൻ മാത്രമാണ് ഞാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നതിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു സത്യവാദിയായ യഥാർത്ഥ മുസ്ലിം തന്നെയാണ് ഞാൻ. അതല്ലാതെ നിങ്ങൾ ധരിക്കുന്നത് പോലെ ഒരു സുന്നിയോ ഒരു മുജാഹിദോ ഒരു തബ്ലീഗോ ഒരു ജമാഅത്തെ ഇസ്ലാമിയോ ഒരു വഹാബിയോ അല്ല ഞാൻ കേട്ടോ. ഒരു സംഘടനയിലും പ്രവർത്തിക്കുന്ന ആളല്ല കേട്ടോ. ഞാൻ സാധുക്കൾക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന ആളാണ്. ഞാൻ കുറേ നാൾ വിദേശത്തായിരുന്നു. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്നെ നിങ്ങൾ ഒരു സംഘടനയിലും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. പരിശുദ്ധമായ ഖുർആൻ 6666 ആയത്തുകളിൽ, അതിന്റെ ആശയങ്ങളിൽ, അതിന്റെ വിനിമയങ്ങളിൽ ഞാനിതാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, അമ്മാനമാടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ. അത് നിങ്ങളിലേക്കും ഞാൻ പകർന്നു തരുന്നു എന്ന് മാത്രം. വേണ്ടവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് തെറി പറയാം, അല്ലാത്തവർക്ക് എങ്ങനെയും ജീവിക്കാം. ഞാൻ അതിലൊന്നും ഒരു കൈകടത്തുന്നില്ല. പക്ഷേ എന്റെ ഒരു ഉത്തരവാദിത്തം ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു എന്ന് മാത്രം. ഇൻഷാ അല്ലാ കഴിയുന്നവർ ഞങ്ങളുടെ രോഗികൾക്ക് വേണ്ടി സഹായിക്കണം എന്ന വസിയത്തോടുകൂടെ നാളെ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.